അറബി ഭാഷയിൽ ഒന്നും അറിയില്ലെങ്കിലും എത്രയും വളരെ ചുരുങ്ങിയ വാക്കുകളിലൂടെ ആർക്കും അറബികളോട് സംസാരിക്കാൻ സാധിക്കും. അതിനുള്ള ചെറിയ ചില സെൻറ്റൻസുകളാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. നമുക്ക് അറബി ഭാഷ അറബികളെ പോലെ സംസാരിക്കുവാൻ ഇതാ ഒരു കോഴ്സ് Arabic Uni പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ നേരത്തെ ഒന്നും പറയാറുണ്ടായിരുന്നില്ല, പക്ഷെ പത്ത് വർഷം Arabic Uni നിരന്തര സേവനം നടത്തിയതുകൊണ്ട് ധാരാളം ആളുകൾക്ക് ഇത് ആവശ്യമാണെന്ന് വന്നതുകൊണ്ട് നിങ്ങൾ അറിയിക്കുകയാണ്. ഓക്കെ, അതിനുള്ള സാഹചര്യം സന്ദർഭം ഒത്തുവരുന്നവർ Arabic യൂണിയുടെ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്, കോഴ്സ് ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് വിഷയത്തിൽ കടക്കാം. ആദ്യമായി ഒരു നാല് അല്ല അഞ്ച് സെൻറ്റൻസ് അറിയാം. എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. നിങ്ങൾ പോകുന്ന വഴിയിൽ വെച്ച് ഒരാൾ നിങ്ങളോട് എന്തോന്ന് ചോദിച്ചു, നിങ്ങൾക്ക് അറബി ഭാഷ അറിയില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് പറയാം എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. ഇങ്ങനെ പറയാം, അന മാ ഫഹിംതു വല ഷൈ. അന മാ ഫഹിംത് എന്ന് പറഞ്ഞാൽ മതി. മാലേഷ്യ അമ്മ അന മാ ഫഹിംത്, അതെങ്കിലും പഠിച്ചു വെച്ചോളി. ഒരാൾ നിങ്ങളോടൊരു കാര്യം ചോദിച്ചു എയർപോർട്ടിൽ വെച്ച്, നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ല, I don't know എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അറബികളോട് മനസ്സിലാവില്ല. പക്ഷെ അവരോട് എന്ത് പറയും? അനമാ ഫഹിംത്. ഓക്കെ, അനമാ ഫഹിംത്, ഒന്നും മനസ്സിലായിട്ടില്ലെന്ന് പറയാൻ അനമാ ഫഹിംതു വല ഷൈ, വല ഷൈ എന്ന് പറയാം. ഓക്കെ, രണ്ടാമതായി ഒരാൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പറയാം എനിക്ക് അറബി അറിയില്ല, എനിക്ക് അറബി അറിയില്ല. അനമാ ആരിഫ് ലുഗ അറബിയ, അനമാ ആരിഫ് ലുഗ അറബിയ, എനിക്കറിയില്ല എന്നതിന് നമുക്ക് വേറൊരു കാര്യം പറയാവുന്നതാണ്. അനമാ അദ്രി എന്ന് പറയാം, മാ ഇൻദി ഖബർ എന്നൊക്കെ പറയാം. പക്ഷെ ഇവിടെ അനമാ ആരിഫ് ലുഗ അറബി രണ്ടാമത്തത്. മൂന്നാമത്തത്, എനിക്കൊരു ട്രാൻസ്ലേറ്റർ വേണം. ഒരു അത്തരം ചർച്ചകളിലൊക്കെ പെട്ട് കുടുങ്ങിപ്പോയി, ഇംഗ്ലീഷ് ഒന്നും അവർ പറയുന്നില്ല, അറബി മാത്രമാണ് സംസാരിക്കുന്നത്. നിങ്ങൾ പറയണം എനിക്കൊരു ട്രാൻസ്ലേറ്റർ വേണം. എങ്ങനെ പറയാം? അബ്ഗ അബ്ഗ മുത്തർജിം, അബ്ഗ മുത്തർജിം, എനിക്ക് ട്രാൻസ്ലേഷൻ വേണം തന്നെ. അബ്ഗ തെർജുമ, നമ്മൾ മലയാളത്തിലൊക്കെ ഉപയോഗിക്കുന്നൊരു വാക്കാണ് തെർജുമ, അത് തന്നെയാണ് അറബി വേർഡും. അപ്പോൾ അബ്ഗ തെർജുമ അല്ലെങ്കിൽ പിന്നെ അബ്ഗ മുത്തർജിം, മുത്തർജിം എന്നാണ് ട്രാൻസ്ലേറ്റർ എന്നാണ് പറയാം. മൂന്നായില്ലേ. നാലാമത്തൊന്ന്, എനിക്കൊരു ഹെൽപ്പ് വേണം. ഞാൻ പലപ്പോഴും പറയാറുണ്ടെങ്കിലും ഈ കൂട്ടത്തിൽ അതുകൂടി നിങ്ങൾ പഠിച്ചു വെക്കുക. ഒരു ഭാഷ, അറബി ഭാഷയുടെ ഒന്നും അറിയില്ലെങ്കിലും ഈ നാലോ അഞ്ചോ സെൻറ്റൻസ് നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നൊരു ആശ്വാസം ഉണ്ടാകും. അറിയില്ല എന്നതാണ് ഏത് ഭാഷയിലെയും ആദ്യമായി പഠിക്കേണ്ടത് എന്ന് നാം മനസ്സിലാക്കേണ്ട നോളജാണ്. അപ്പം എന്താണ്? എനിക്കൊരു ട്രാൻസ്ലേറ്റർ വേണം, അബ്ഗ മുത്തർജിം എന്ന് പറഞ്ഞു. ഓക്കെ, അബ്ഗ മുത്തർജിം. മറ്റൊന്ന് നമുക്ക് എപ്പോഴും പറയേണ്ട ഒന്നാണ് എനിക്കൊരു ഹെൽപ്പ് വേണം. നാലാമത്തതാണ് എനിക്കൊരു ഹെൽപ്പ് വേണം. അബ്ഗ മുസാഅദ, നിങ്ങളുടെ ഒരു ഹെൽപ്പ് വേണം. അബ്ഗ മുസാഅദ മിന്നക്, അബ്ഗ മുസാഅദ മിന്നക്. അതിനി ഖത്തറിലും എമിറേറ്റ്സിലൊക്കെ പറയുമ്പോൾ എബി എന്നേ പറയാറുള്ളൂ എന്നത് എക്സ്ട്രാ ഓർമ്മപ്പെടുത്തുന്നു. അപ്പം എങ്ങനെ പറയാം? സിമ്പിളായിട്ട് അബി മുസാഅദ, അബി മുസാഅദ എന്ന് പറയാം. ഓക്കെ, ഇനി നിങ്ങളോട് ഒരാൾ ഒരു കാര്യം വേണോ എന്ന് ചോദിച്ചു, നിങ്ങൾക്ക് വേണ്ട എന്നാണ് പറയുന്നതെങ്കിൽ വേണ്ട, ആ സാധനം എനിക്ക് വേണ്ട, അതിന് വളരെ പൊളൈറ്റായി നന്ദിപൂർവ്വം നിരസിക്കുന്നതിന് ശുക്രൻ എന്നാ പറയാറുള്ളത്. ഞാൻ പറയാറുണ്ടായിരുന്നു ശുക്രൻ. പക്ഷെ വേണ്ട എന്നൊരു പദം തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ടി വരും. മാ അബ്ഗ, മാ അബ്ഗ എന്ന് പറയാം. മാ അബ്ഗ അല്ലെങ്കിൽ മാ അബി. അപ്പൊ ഞാൻ പറയേണ്ട സെന്റൻസ് ഇപ്പോൾ വേണ്ട, മാ അബി ദൽഹീൻ, മാ അബി ദൽഹീൻ, മാ അബ്ഗ ദൽഹീൻ പറയാം, മാ അബി ദൽഹീൻ പറയാം. ഓക്കെ, ഇങ്ങനെ നാലെണ്ണം പഠിച്ചു. അഞ്ചാമത്തെ വളരെ സുപ്രധാനമായിട്ട് ഒന്നാണ്, നമുക്കൊരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആവശ്യമാണ് ടോയ്ലറ്റ് പോവുക. ടോ യൂറിൻ പാസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു, ടോയ്ലറ്റ് പോകേണ്ടി വന്നു, എമർജൻസിയാണ്, ഭാഷ അറിയാതെ കൊടുക്കാൻ പറ്റില്ലല്ലോ, ഇംഗ്ലീഷ് ഒന്നും അവർക്കറിയില്ല, യൂറിൻ ഒന്നും മനസ്സിലാകുന്നില്ല. അത്തരം സന്ദർഭത്തിൽ എന്ത് പറയാം? വേനൽ ഹമ്മാം, വേനൽ ഹമ്മാം അല്ലെങ്കിൽ അബി ഹമ്മാം, രണ്ടും പറയാം. എനിക്ക് ഹമ്മാമിൽ പോകണം എന്നൊന്നും വിശദീകരിച്ച് പറയണ്ട. മാലേഷ് അബി ഹമ്മാം, എനിക്ക് ടോയ്ലറ്റ് വേണം, അല്ലെങ്കിൽ വേൻ ഹമ്മാം, എവിടെയാണ് ടോയ്ലറ്റ് എന്ന് പറയാം. ഈ ടോയ്ലറ്റ് എന്ന വാക്കിന് വേറെ ഒരു പദവും കൂടി യൂസ് ചെയ്യാറുണ്ട്, ദൗറത്ത് മിയാഹ് എന്നാണ്. ദൗറത്ത് മിയാ വേൻ എന്നാണ് ആ പറയുന്ന അർത്ഥം, അല്ലെ വേൻ ദൗറത്ത് മിയാ. അപ്പൊ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഏത് സീറോയിലുള്ള ആളുകൾക്കും ഒരു പക്ഷേ ഈ നാലോ അഞ്ചോ സെൻറ്റൻസ്, സിമ്പിൾ സെൻറ്റൻസ് കയ്യിലുണ്ടെങ്കിൽ താൽക്കാലികമായി രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇത്തരം അറബികളെപ്പോലെ അറബി ഭാഷ സംസാരിക്കാൻ പഠിപ്പിക്കുന്ന അക്കാഡമിയുടെ വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. നിങ്ങൾ ഫോളോ ചെയ്യുക, അറബി ഭാഷ നന്നായി പഠിക്കുക. ശുക്രൻ ലക്കും, മഅസ്സലാമ.